ഓരോ ദിവസവും നിയമങ്ങൾക്ക് മേൽ നിയമങ്ങൾ കൊണ്ടുവന്ന് നിയമപരിഷ്കരണങ്ങൾക്ക് മേൽ നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം ഈ എറണാകുളം ജില്ലയിലടക്കം ക്രൈസ്തവർക്ക് നല്ല സ്വാധീനമുള്ള ക്രൈസ്തവർ ധാരാളമായി വധിവസിക്കുന്ന ജില്ലകളിൽ മുഴുവൻ ഇപ്പോ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള കള്ളപ്രചരണം നടത്തിയാണ് എന്താ കള്ളപ്രചരണം രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എയുടെ യു പി എ രണ്ടാം സർക്കാർ കൊണ്ടുവന്ന വഖഫ് അമൻമെന്റ് ആക്ട് ആ വകഫഫ് അമെന്റ്മെന്റ് ആക്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നയത്തിന്റെ ഭാഗമാണ് എന്നാണ് ബി ജെ പി പറയുന്നത് പ്രിയപ്പെട്ടവര് ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോ കണ്ടു അല്ലെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നോക്കുന്ന സമയത്ത് വിവിധ ഭാഷകൾ വിവിധ വസ്ത്രങ്ങൾ വിവിധ സംസ്കാരങ്ങൾ ഒരു ഭാഷയുടെ തന്നെ പല അവാന്തരങ്ങൾ നൂറുകണക്കിന് വ്യത്യസ്ത വിഭാഗങ്ങൾപ്പെട്ട ജനങ്ങൾ പക്ഷേ ഒരു രാജ്യം കന്യാകുമാരിൽ നിന്ന് കാശ്മീര് വരെ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളിലൂടെയാണ് നടക്കുന്നത് പക്ഷെ ആ വൈവിധ്യത്തെ ഒത്തുചേർക്കുന്ന ആ വൈവിധ്യങ്ങളെ മുഴുവൻ ഒന്ന് ചേർക്കുന്ന ഒരു ഘടകം ഉണ്ടെങ്കിൽ ആ ഘടകത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ ഘടകത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മുടെ രാജ്യം എന്താണോ അത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയവും ഞാൻ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളെ വളരെ കൂടി കേട്ടിട്ടുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് ഇന്ത്യയുടെ ആശയം കോൺഗ്രസിന്റെ ആശയം ആ ആശയത്തെ കുറിച്ചാണ് അദ്ദേഹം പറയാറുള്ളത് ആ വൈവിധ്യത്തെ കുറിച്ചാണ് അദ്ദേഹം പറയാറുള്ളത് ആ വൈവിധ്യങ്ങളെ അംഗീകരിക്കാനുള്ള മനസ്സാണ് ഉണ്ടാകേണ്ടത് ഇവിടെ വൈവിധ്യങ്ങളെ അംഗീകരിക്കാത്ത ഏകശിലാത്മകമായിട്ടുള്ള ഒരു രാജ്യം രാഷ്ട്രം കെട്ടിപ്പടുക്കണമെന്നുള്ളതാണ് എന്നുള്ളതാണ് ആർ എസ് എസും ബി ശ്രമിക്കുന്നത് ആ രാഷ്ട്രത്തിൽ ആ രാഷ്ട്രത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് സ്ഥാനമില്ല ആ രാഷ്ട്രത്തിൽ പ്രാദേശിക ഭാഷകൾക്ക് സ്ഥാനമില്ല ആ രാഷ്ട്രത്തിൽ നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല അത്തരമൊരു രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം അതോ നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ സന്തോഷിച്ച് ഒരുമിച്ച് കഴിയുന്ന ആ നല്ല കാലമുണ്ടല്ലോ ആ നല്ല കാലമുണ്ടല്ലോ ഇന്ത്യ എന്ന് പറയുമ്പോൾ എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടെങ്കിലും കഷ്ടതകൾ ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പട്ടിണി ഉണ്ടെങ്കിലും നമ്മളൊക്കെ ഒരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞ ആ നല്ല നാളുകളുണ്ടല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചപ്പോ ഉണ്ടായിരുന്ന നല്ല നാളുകളുണ്ടല്ലോ ആ നല്ല നാളുകളിലേക്ക് മടങ്ങിപ്പോകണോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം മനുഷ്യർ ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യക്കാർ എന്ന ഭാവത്തിൽ ഒരുമിച്ച് നിൽക്കാൻ സാധിക്കണം അതിന് ഈ രാജ്യം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് ഈ രാജ്യം തകർക്കപ്പെടരുത് ബി ജെ പി ഈ തരത്തിൽ ഭരണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ഈ രാജ്യം ലോകത്തെ മറ്റു പല രാഷ്ട്രങ്ങളെയും പോലെ ഒരു അനാർക്കിയായി മാറും നമുക്കറിയാം ആഫ്രിക്കയിലെ പല രാജ്യങ്ങൾ അതല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലെ പല രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾ തെരുവിലിറങ്ങി കലാപം അഴിച്ചുവിടുകയാണ് അവിടുത്തെ ഏകാധിപതികളായിട്ടുള്ള ഭരണകർത്താക്കളുടെ ചെയ്തികളിൽ മനം എടുത്തിട്ടുള്ള അവിടുത്തെ ഏകാധിപതികളായിട്ടുള്ള ഭരണാധികാരികൾ ഒരു വിഭാഗം ജനങ്ങളെ അടിച്ചമർത്തുമ്പോ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന അതിന്റെ പ്രതിക്രിയകൾ നമ്മൾ കാണുന്നുണ്ട് അതുപോലെയുള്ള ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറാൻ പാടുണ്ടോ അതുപോലെയുള്ള രാജ്യമായി നമ്മൾ മാറാൻ പാടുണ്ടോ അങ്ങനെ മാറരുതെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത് അങ്ങനെ മാറാതിരിക്കാൻ ബി ജെ പി അധികാരത്വം പുറത്തു പോകണം ഒരു സംശയവും വേണ്ട